ഓ തിരുഹൃദയമേ, യേശുവിൻ തിരുഹൃദയമേ, ശാന്തതയും എളിമയും നിറഞ്ഞ സൂനമേ, എൻ ഹൃദയം നിൻ ഹൃദയം പോലെയാക്കണേ. ഓ തിരുഹൃദയമേ, യേശുവിൻ തിരുഹൃദയമേ, ശാന്തതയും എളിമയും നിറഞ്ഞ സൂനമേ.
ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. ദൂത് ഹൃദയം തിരുഹൃദയം വചന വിചാരങ്ങളിലേക്ക് ഇരുപത്തിയൊന്നാം ദിനത്തിലേക്ക് സ്നേഹപൂർവം സ്വാഗതം. ഈ ഭൂമിയെ സുവിശേഷം കൊണ്ട് സ്നേഹിച്ച മഹാവിശുദ്ധനായ സഭയുടെ പിതാവ് പരിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അദ്ദേഹത്തിൻ്റെ പ്രബോധനങ്ങളിലൂടെ തിരുഹൃദയത്തെക്കുറിച്ച് നൽകിയ വെളിച്ചം ഇന്ന് നമുക്ക് സ്വീകരിക്കാം. ഈശോയുടെ തിരുഹൃദയം അഗാധമായ അർപ്പണബോധത്തിൻ്റെ സൂചന നൽകുന്നതാണ്. സ്നേഹവും അനുകമ്പയും, ഇതാണ് ഈശോയോടുള്ള ഈശോയുടെ തിരുഹൃദയ ഭക്തി ഊന്നൽ നൽകേണ്ട രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. പരിശുദ്ധ പിതാവ് ഇപ്രകാരം പഠിപ്പിക്കും: ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് ദൈവിക സ്നേഹത്തിൻ്റെ പൂർണ്ണത വെളിപ്പെടുകയാണ്. നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായാണ് അവൻ്റെ ഹൃദയം തുറക്കപ്പെട്ടത്. ഈശോയുടെ ഹൃദയം കരുണയുടെയും കൃപയുടെയും വറ്റാത്ത ഉറവയാണ്.
അഞ്ച് പ്രധാനപ്പെട്ട ചിന്തകൾ പരിശുദ്ധ പിതാവ് നൽകുന്നു. ഒന്ന്, ഹൃദയ ധ്യാനമാണ്. ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ ചിത്രം നമ്മളെ ഓർമ്മിപ്പിക്കുന്ന രണ്ട് കാര്യങ്ങൾ സ്നേഹവും സഹനവുമാണ്. ഹൃദയം തിരുഹൃദയമാകാനുള്ള രണ്ട് പ്രധാനപ്പെട്ട പടികളാണ് സ്നേഹം കൊണ്ടും സഹനം കൊണ്ടും വിശുദ്ധീകരിക്കപ്പെടുക എന്നത്. രണ്ടാമത്തേത്, ഈശോയുടെ തിരുഹൃദയം ക്രിസ്തുവിൻ്റെ അനന്തമായ സ്നേഹം, പരിധികളില്ലാത്ത സ്നേഹത്തെ വെളിപ്പെടുത്തി നൽകുന്നു. മൂന്നാമത്, ഈശോയുടെ തിരുഹൃദയം നമുക്കായി വേദനിക്കുന്ന ഹൃദയമാണ്. ഈശോയുടെ ഹൃദയം ഈ വേദനകൾ ഏറ്റെടുക്കുന്നതിന് ഒരൊറ്റ കാരണമേ ഉള്ളൂ, അത് ആ ഹൃദയം നിറയെ മനുഷ്യവംശത്തോടുള്ള സ്നേഹമാണ് എന്നതാണ്. നാലാമത്, ഈശോയുടെ ഹൃദയം തുറക്കപ്പെട്ടിരിക്കുന്നത് എല്ലാവർക്കും വേണ്ടിയാണ്. ഈശോയുടെ ഹൃദയം തുറക്കപ്പെട്ടിരിക്കുന്നു എന്നതും ആ തുറവി എല്ലാവർക്കും വേണ്ടിയുള്ളത് ആണ് എന്നതും ആ ഹൃദയത്തിൻ്റെ വിശാലതയെ, അഗാധതയെ, അനന്തതയെ വ്യക്തമാക്കുന്നു. അഞ്ചാമത്, ഈശോയുടെ ഹൃദയം സ്നേഹത്തോട്, സ്നേഹകാര്യങ്ങളോട്, സ്നേഹിതരോട് കുറച്ചുകൂടെ പ്രതിബദ്ധതയുള്ളവരാകാനുള്ള ആഹ്വാനം ഈശോ നമ്മുടെ മുൻപിൽ വെക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ നമ്മളെ ഓരോരുത്തരെയും ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് എടുത്തു വയ്ക്കുമ്പോൾ ആ തിരുഹൃദയത്തിൻ്റെ നന്മകളും സ്നേഹവും നമ്മളെ ഓരോരുത്തരെയും പുണരട്ടെ. നിങ്ങളെ എല്ലാവരെയും ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ സ്നേഹത്തിൽ സമർപ്പിക്കുന്നു. ആമേൻ.